എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഇതൊന്ന് ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ആദ്യം നമ്മൾ ചുണ്ടൊടിച്ചു, അല്ല നല്ല മുഴുത്ത ചുണ്ടാണിത് കണ്ടാ. മഞ്ചേരിക്കുള്ളൻ എന്ന് പറയുമ്പം നല്ല കുലയും നല്ല ഇതായിരിക്കും, കേടും വരുന്നില്ല. ആറ് മാസം ആകുമ്പോഴത്തേന് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നില്ല ചെയ്തിട്ട് നല്ല നമുക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. കണ്ടാ ഇതെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ചെറുതിൻ്റെ ചെറിയ കായ്ക്കത് ഇതൊക്കെ നമുക്ക് കളയാം. ഈ തീരെ ചെറുതായിട്ടുള്ളതൊക്കെ കളയണം. അതൊക്കെ ഇരുന്ന പോക്കാണ് കണ്ടാ. ഇത് ഇപ്പം നമ്മൾ കറ പോകുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മളിത് വെച്ച് കെട്ടണം. അപ്പോൾ അത് കാണിച്ചു തരാം. കണ്ടാ ഇത് നമ്മൾ കുറച്ച് കണ്ടാ അതുപോലത്തെ മണൽ കുറച്ചെടുക്കുക. ഇത് മണലെടുത്തിട്ട് ഇത് പൊട്ടാഷാണ് കണ്ടാ. ഈ പൊട്ടാഷ് ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മതി കണ്ട, മിക്സ് ചെയ്ത്.